സൂറത്തുൽ ഹജ്ജിന്റെ ഏതാനും ആയത്തുകൾ ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കതിങ്ങനെ ചെറുതായി മനസ്സിലാക്കാം. വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറ സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറ സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. അള്ളാഹുവിന്റെ നാമത്തിൽ കന്നുകാലികളെ അറുത്തുകൊടുക്കുന്ന ആരാധനയാകുന്ന ബലികർമ്മം, അള്ളാഹുവിന്റെ നാമത്തിൽ കന്നുകാലികളെ അറുത്തുകൊടുക്കുന്ന ബലിദാന കർമ്മം വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ, എല്ലാ പൂർവകാല പ്രവാചകന്മാരുടെ സമുദായത്തിനും അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതലല്ല, അതിനു മുമ്പും അതിനുശേഷവും എല്ലാ അമ്പിയാക്കന്മാരുടെ ഖൗമിനും സമുദായത്തിനും വേറെ വ്യത്യസ്തമായ രീതികളിൽ ബലികർമ്മമെന്ന പുണ്യമാക്കപ്പെട്ട അമല്, ആരാധന അല്ലാഹു തആല നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം അല്ലാഹു പറയുകയാണ്, ഫഇലാഹുകും ഇലാഹും വാഹിദ് ഫലഹു അസ്ലിമൂ വബശ്ശിരിൽ മുഖ്ബിതീൻ. ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, ബലിദാനം എല്ലാ സമുദായത്തിനും അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു തൊട്ടുടനെ പറയുന്നത് ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ഇലാഹ്, നിങ്ങളുടെ സൃഷ്ടാവായ റബ്ബ് ഇലാഹുൻ വാഹിദ്, അവൻ ഏകനാണ്, അവൻ ഏകനാണ്. ഫലഹു അസ്ലിമൂ, അതുകൊണ്ട് തന്നെ ആ ഏകനായ അള്ളാഹുവിന് നിങ്ങൾ വഴിപ്പെടൂ. പരിശുദ്ധ ഖുർആൻ. ബലിദാനം പുണ്യമാക്കപ്പെട്ട ഒരു അമലാണ് എല്ലാ സമുദായത്തിനും അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉടൻ അള്ളാഹ് പറയാണ്, ഫഇലാഹുക്കും, നിങ്ങൾ ആർക്കു വേണ്ടിയാണോ ബലിദാനം നൽകുന്നത് ആ പടച്ച റബ്ബ് ഏകനായ അള്ളാഹു ആകുന്നു എന്ന് പറഞ്ഞാൽ ആ റബ്ബിന് മാത്രമേ ബലികർമ്മം നിർവഹിക്കാൻ പാടുള്ളൂ. അന്ധവിശ്വാസങ്ങളുടെ പേരിൽ, അനാചാരങ്ങളുടെ പേരിൽ കുരുതി കൊടുക്കുന്ന സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. മനുഷ്യരെ, മൃഗങ്ങളെ, കന്നുകാലികളെ അനാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും പേരിൽ ഈ തൊട്ടു മുമ്പത്തെ ആഴ്ച ഗുജറാത്തിലെ ഛോട്ടാ ഉദയ്പൂരിൽ 4 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ അയൽവാസി തട്ടിക്കൊണ്ടുപോയിട്ട് ക്ഷേത്ര നടക്കൽ കൊണ്ടുപോയി കുരുതി കൊടുത്തു. രക്തം ആ ക്ഷേത്രത്തിന്റെ നടയിൽ ചൊരിച്ചിട്ടു. അന്ധവിശ്വാസമാണ്. നമ്മുടെ സമുദായം പുറകോട്ടല്ല കേട്ടോ, നമ്മുടെ കൗമം പുറകോട്ടല്ല. അതാണ് ബലിദാനം പുണ്യകരമായ കർമ്മമാണ്. എല്ലാ സമുദായത്തിനും അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളതാണെന്ന് പറഞ്ഞ ഉടൻ അള്ള പറയാണ്, ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, ഏകനായ റബ്ബാണ്, ആ റബ്ബിന് മാത്രമാണ് ബലിദാനം നൽകേണ്ടുന്നത്. എന്നിട്ട് അല്ലാഹു ജല്ല ജലാലു പിന്നീട് പറയുകയാണ്, അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലതു ഖുലൂബുഹും. ആ ബലിദാനമടക്കമുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വിശ്വാസി സമൂഹത്തിന്റെ അടയാളം അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അവരുടെ അടുത്ത്, ആ സമൂഹത്തിന്റെ വിശ്വാസി സമൂഹത്തിന്റെ അടുത്ത് അല്ലാഹു ജല്ല ജലാലുവിനെ സംബന്ധിച്ചും അവനായി ബലിദാനം കൊടുക്കണം എന്ന വളരെ മഹത്തായ അമലുകളെ സംബന്ധിച്ചുമൊക്കെ അങ്ങ് ഓതിക്കൊടുത്താൽ, പറഞ്ഞു കൊടുത്താൽ വജിലത്തു ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ വിറകൊള്ളുന്നത്, അവരുടെ കൽബുകൾ വല്ലാതെ പിടപിടക്കുന്നതാണ്. എന്തിന്റെ പേരിൽ? വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയ സമ്പത്തിൽ നിന്ന്, നിഅമത്തിൽ നിന്ന് അവർ ചിലവഴിക്കുന്നവരാകണോ. അത് ചിന്തിച്ചിട്ട് റബ്ബേ, നിഅമത്ത് തന്നവൻ നീയാണ്, അനുഗ്രഹം ചെയ്തു തന്നവൻ നീയാണ്. ഫമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, അല്ലാഹു തന്നതല്ലാത്തതൊന്നും ഒരാൾക്കുമില്ല. സ്വന്തമായി ഉണ്ടാക്കി എന്ന് പറയാൻ, സ്വന്തം കഴിവ് കൊണ്ട് ബുദ്ധി കൊണ്ട് നേടിയെടുത്തതാണ് ഞാൻ ഇതെല്ലാം എന്ന് പറയാൻ ആർക്കാ പറ്റുക? ആർക്കും പറ്റൂല. റബ്ബ് കൊടുത്തതാണ്, അള്ളാഹു തന്നതാ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ റബ്ബേ, നിന്റെ മാർഗത്തിൽ ബലിദാനം കൊടുക്കണം. നിന്റെ മാർഗത്തിൽ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ നബിയുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ മുത്തായ നബി തങ്ങൾ സുന്നത്തായി കൽപ്പിച്ച് പഠിപ്പിച്ച ഈ ബലിദാനം അത് നൽകണം. നീ എനിക്കതിന്റെ നിഅമത്ത് തന്നിട്ടുണ്ടല്ലോ. ഇത് ചിന്തിക്കും വിശ്വാസി.
വിശ്വാസമില്ലെങ്കിൽ പിന്നെ ചിന്തയൊന്നും വരും. യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അങ്ങനെ ഖൽബിൽ ഇങ്ങനെ ചിന്ത വരും. എന്നിട്ട് അല്ലാഹു ജല്ല ജലാലുഹു അടുത്ത ആയത്തിലൂടെ പറയുകയാണ്, വൽ ബുദുന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫീഹാ ഖൈർ ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ്. വൽ ബുദ്ന, ബുദ്ന എന്ന് പറഞ്ഞാൽ ഒട്ടകം, വെറും ഒട്ടകമല്ല, ബലിദാനത്തിനായി നിർത്തിയിരിക്കുന്ന ഒട്ടകം, ബലി കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ച ഒട്ടകങ്ങൾ. വൽ ബുദ്ന, ഒട്ടകങ്ങൾ, ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ്, അവകളെ അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളായി, ചിഹ്നങ്ങളായി, അടയാളങ്ങളായിട്ടാണ് ഒട്ടകങ്ങളെ ഞാൻ പടച്ചിട്ടുള്ളത്. അത് വേറെ പറയണം. ഒട്ടകത്തിനെ സംബന്ധിച്ച് മണിക്കൂറുകൾ പറഞ്ഞാൽ പോലും ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറയേണ്ടി വരും. അല്ലാഹു ജല്ല ജലാലു പറയുകയാണ്, വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ്. ഒട്ടകം വലിയ അത്ഭുത ജീവിയാണ്, അതിനെ നിങ്ങൾക്ക് ദൃഷ്ടാന്തമായി ഞാൻ സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ്, ബലിദാന ദിവസത്തിൽ ആ ഒട്ടകങ്ങളെ, ആടുമാട് കന്നുകളെ, ഉരുക്കളെ നിങ്ങൾ വരി വരിയായി, സുഫൂഫ് എന്ന് പറഞ്ഞാൽ, സവാഫ് എന്ന് പറഞ്ഞാൽ സുഫൂഫ്, സഫ്, വരി വരിയായി അണിയണിയായി നിങ്ങൾ നിർത്തിയിട്ട് ഫദ്കുറു സ്മല്ലാഹ്, അള്ളാഹുവിന്റെ നാമത്തിൽ അവകളെ ബലി കൊടുക്കണം. അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ, നിങ്ങൾ റബ്ബിന്റെ നാമത്തിൽ ബിസ്മി ചൊല്ലി അറുത്ത് ബലി കൊടുക്കണം. ഫഇദാ വജബതു ജുനൂബുഹാ, ഒട്ടകങ്ങൾ അതിനെ നിർത്തിയിട്ടാണ് അറുക്കുക, കടത്തിയിട്ടല്ല, അത് നിന്നൊടുക്കുന്നാണ്. അള്ളാഹു പറയാണ്, വൈദാ വജബതു ജുനൂബുഹാ, ആ ഒട്ടകങ്ങൾ അങ്ങനെ അറുക്കപ്പെട്ട ശേഷം അതിന്റെ പാർശ്വഭാഗങ്ങളിലേക്ക് അതിങ്ങനെ വീണ് കഴിഞ്ഞാൽ ഫകുലൂ മിൻഹാ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കണേ. വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തറ, നിങ്ങളടുത്ത് ചോദിച്ച് ആവശ്യപ്പെട്ടു വരുന്നവരും ആവശ്യപ്പെടാത്ത ആളുകളുമുണ്ട് അല്ലേ? ഉദഹിയത്തിന്റെ ഇറച്ചി വാങ്ങാൻ വരുന്നവരുണ്ട്, വാങ്ങാൻ വരാത്ത വീട്ടിലിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും നിങ്ങൾ ആ ഉദഹിയത്തിന്റെ മാംസങ്ങള് നിങ്ങൾ കൊടുക്കൂ. ഇത്രയും പറഞ്ഞതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ള പറയുകയാണ്, ലയ്യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ അള്ളാന്റെ മാർഗത്തിൽ ബലിദാനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ വിചാരിച്ചത്? ഈ മാംസം നേരെ അള്ളാന്റെ അടുത്ത് ചെല്ലുന്ന, ഇതിന്റെ രക്തം റബ്ബിന് ആവശ്യമുണ്ട്. അള്ളാഹുവിന് രക്തമോ മാംസമോ ആവശ്യമുണ്ടെന്ന് അല്ല. പിന്നെയോ നിങ്ങൾ അറുത്ത ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ ഒന്നും അള്ളാഹ് അടുത്തെത്തൂല, അള്ളാഹ്ക്ക് അതിന്റെ ആവശ്യവുമില്ല. പിന്നെ പടച്ച റബ്ബിന് വേണ്ടത് വലാകിൻ യനാലുഹു തഖ്വാ, വലാകിൻ യനാലുഹു തഖ്വാ, നിങ്ങളുടെ മനസ്സിന്റെ ഭക്തിയാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അർക്കാനും കൊടുക്കാനും എണ്ണം തികയ്ക്കാനും എല്ലാവർക്കും പറ്റും അല്ലേ? കുറെ അർക്കാനും കുറെ എണ്ണം തയ്ക്കാനും ഒക്കെ എല്ലാവർക്കും പറ്റും. അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് വാട്സപ്പിൽ പ്രചരിപ്പിക്കാനും പറ്റും. ഞങ്ങൾ അത്ര കൊടുത്തു ഇത്ര കൊടുത്തു, അതിലൊന്നുമല്ല കഥ, അതിലൊന്നുമല്ല കാര്യമെന്ന് അള്ള പറയാണ്. അള്ളാഹു പറയുകയാണ്, വലാകിൻ യനാലുഹു തഖ്വ. അള്ളാഹുവിന് വേണ്ടത് നിങ്ങളുടെ തഖ്വയാണ്, മതഭക്തിയാണ്, വിശ്വാസമാണ്, ഇഖ്ലാസാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അള്ളാഹു അവസാനം അതുകൊണ്ടുള്ള കുറെ ഗുണങ്ങളുണ്ട്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഉദ്ഹിയ്യത്ത് അറുത്ത് കൊടുക്കുന്ന വ്യക്തിക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കതറിയാം, ഒരുപാട് കേട്ടതാണ്. പക്ഷെ അള്ളാഹു അവസാനം ഒരൊറ്റ ഗുണം അല്ല പറയുന്നു, ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവാനിൻ കഫൂർ. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല യുദാഫിഉ അനില്ലദീന ആമനൂ, സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ ബലിദാനം നടത്തിയാൽ ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനൂ, ആ വിശ്വാസികളുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ ആപത്ഘട്ടങ്ങളുടെയും മുമ്പിൽ അല്ലാഹു പ്രതിരോധം പടച്ച തമ്പുരാൻ പ്രതിരോധം ഏർപ്പെടുത്തുമെന്ന് വിശുദ്ധ ഖുർആൻ. വിശ്വാസികൾ, യഥാർത്ഥ വിശ്വാസികൾ ആ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിച്ചാൽ ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനൂ, അവർ നേരിടാൻ പോകുന്ന എല്ലാ പ്രതിസന്ധികളുടെ മുമ്പിലും പ്രതിബന്ധങ്ങളുടെ മുമ്പിലും അല്ലാഹു പ്രതിരോധം തീർക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അല്ലാഹു അവസാനം ഒരു താക്കീതായിട്ടാ പറയുന്നത്, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല കഫൂർ. ഇക്കൂട്ടത്തിൽ നന്ദി കെട്ടവന്മാരുണ്ട്, വഞ്ചകന്മാരുണ്ട്. ഇന്നല്ലാഹ അല്ലാഹ് പറയാൻ, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ കഫൂർ. ഒരൊറ്റ നന്ദി കെട്ടവന്മാരെയും ഒരൊറ്റ വഞ്ചകന്മാരെയും അല്ലാഹ് ഇഷ്ടം വെക്കൂല, അല്ലാഹ് സ്നേഹിക്കൂല. എന്റെ അവസാനം നന്ദി കെട്ടവരെന്ന് പറയാൻ കാരണം, അള്ളാഹു നിഅമത്ത് തന്നിട്ട്, പടച്ച തമ്പുരാൻ നിഅമത്ത് കോരി വാരി തന്നിട്ട് അതെനിക്കും എന്റെ ഭാര്യക്കും മക്കൾക്കും എന്ന് കരുതി അതെല്ലാം കെട്ടിപ്പോഴ്ത്തി വെച്ച് സുഖിക്കുമ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇത്തരത്തിലെ നന്മകൾ പ്രവർത്തിക്കാതിരിക്കുന്നവന്മാർ വഞ്ചകന്മാരല്ലേ, നന്ദി കെട്ടവരല്ലേ? അള്ളാഹുവിന്റെ ഖുർആന. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നബി തങ്ങൾ സ്വഹാബത്തിന്റെ മുമ്പിൽ ബലി കൊടുക്കുന്നതിനെ സംബന്ധിച്ച് വഅള് പറഞ്ഞപ്പോൾ, ഈ ആയത്തുകൾ ഓതി ഇങ്ങനെ വഅള് പറഞ്ഞപ്പോൾ മഹാനായ സ്വഹാബിയായ സൈദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിച്ചു, മാ ഹാദിഹിൽ അലാഹിയത്തു യാ റസൂലല്ലാഹ്, നബിയേ, ഈ ഉളുഹിയത്ത് കർമ്മമെന്ന് പറഞ്ഞാൽ അതല്ലെങ്കിൽ അതുകൊണ്ടുള്ള നേട്ടം എന്താണ്? അപ്പൊ മുത്തുനബി പറഞ്ഞു, സുന്നത്തു അബീകും ഇബ്രാഹീം, അതെന്റെയും നിങ്ങളുടെയും വല്ലിപ്പയായ അള്ളാന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യയാകുന്നു നബി മുഹമ്മദ് മുസ്തഫ ഖലീലുള്ള പഠിപ്പിച്ചതാണ്. അപ്പോ സൈദ് ബിൻ അർഖം തങ്ങൾ പിന്നെയും ചോദിച്ചു, ഫമാ ലനാ ബിഹാ യാ റസൂലല്ലാഹ്, അത് അറുത്ത് കൊടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്ന പുണ്യമെന്ത്? നബി തങ്ങൾ പറഞ്ഞു, ബികുല്ലി ശഅറത്തിൻ ഹസന, അതിന്റെ ഓരോ രോമങ്ങളുടെ കണക്കനുസരിച്ച് പ്രതിഫലോ അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലോ നിങ്ങൾക്ക് നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി തങ്ങൾ പറയുന്നു, മാ അമില ആദമിയും മിൻ അമലി യൗമൻ നഹർ, പെരുന്നാൾ ദിവസം, വലിയ പെരുന്നാൾ, ബലി പെരുന്നാൾ ദിവസോ വിശ്വാസികൾ ചെയ്യുന്ന അമലുകളിൽ വെച്ച് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമായ അമല് മിൻ ഇഹ്റാഖിദ്ദമി, ബലിദാനം നൽകലാണെന്ന് മുഹമ്മദ് മുസ്തഫ. നിസ്കാരവും ഖുത്ബ കേൾക്കലും ദാനധർമ്മം ചെയ്യലും നന്മകൾ പ്രവർത്തിക്കലും ഒക്കെ അതിന്റെ പിന്നിലേ ഉള്ളൂ. ഏറ്റവും ശ്രേഷ്ഠമായ അമല് മിൻ ഇഹ്റാഖിദ്ദമി, ബലി കൊടുക്കലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇന്നഹാ ലയഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅശ്ആരിഹാ വഅൽലാഫിഹാ. നാം ബലി കൊടുത്ത മൃഗമുണ്ടല്ലോ, ആ ബലി കൊടുത്ത മൃഗം അതിന്റെ അതേ കുളമ്പുകളോടുകൂടി, അതേ രോമങ്ങളോടുകൂടി, അതേ കൊമ്പുകളോടുകൂടി ആഖിറത്തില് പുനർജന്മനാളില് ഖബറിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങളെയും ഇരുത്തിക്കൊണ്ടുപോകാ നിങ്ങളെ ഖബറിന്റെ ചാരത്തുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ഫതീബു ബിഹാ നഫ്സാ, ഉളുഹിയത്ത് കൊടുത്തുകൊണ്ട് സംതൃപ്തരാകൂ മുഹമ്മദ് റസൂലുള്ളാഹി. ഇതൊരു വല്ലാത്ത സംതൃപ്തിയാണ്, ഇതൊരു വല്ലാത്ത സംതൃപ്തിയാണ്. പുനർജന്മനാളിൽ നമ്മുടെ ഖബറിന്റെ ചാരത്ത് നാം ഉളുഹിയത്ത് കൊടുത്ത് മൃഗം ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജരാക്കും. നമ്മളിങ്ങനെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം കാണുന്നത് ഈ മൃഗങ്ങളെയാണ്. അപ്പൊ ചോദിക്കും, ഈ ഖബറാളി മന്നെന്തോ, ഏയ് നിങ്ങളാരാണ്, നീ ആരാണല്ലെങ്കിൽ നിങ്ങളാരാണ്, വഅയ്യു ശൈഇൻ എന്താ, നന്നായിരിക്കുന്നല്ലോ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇത്രയും മനോഹരമായ മൃഗങ്ങളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ സമയത്ത് പുനർജന്മനാളിൽ നമ്മൾ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മളെ ചാരത്തു നമ്മളെയും കാത്തു നിൽക്കുന്ന മൃഗങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഉളുഹിയത്ത് കൊടുത്ത മൃഗങ്ങളാണെന്ന് മുഹമ്മദ് മുസ്തഫ. ആ മൃഗങ്ങൾ നമ്മളോട് പറയോ, ഇർകബ് അലാ ലഹരി, ഇർകബ് അലാ ലഹരി, കയറിക്കോ, എന്റെ പുറത്ത് കയറിക്കോ. സുബ്ഹാനല്ലാഹ്, മുത്തുനബി പറയുകയാണ്, ആ ബലിദാനം കൊടുത്ത മൃഗത്തിന്റെ പുറത്ത് ആ ഖബറാളി കയറിയിരുന്നാൽ അവനെയും കൊണ്ട് ആ മൃഗം അള്ളാന്റെ അർശിന്റെ താഴ്വാരത്തിലേക്ക്, അള്ളാഹുവിന്റെ അർശിന്റെ തണലിലേക്ക് ആ മൃഗം പറക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖാക്കട്ടെ, അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. എത്ര ഉളുഹിയ്യത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലേ. പക്ഷേ വളരെ ശ്രദ്ധിക്കണം, തഖ്വ, ഇഖ്ലാസ്, അതിലേ പോയി അള്ളാഹ്ക്ക് അതാണ് വേണ്ടത്. അള്ളാഹു തൗഫീഖാക്കട്ടെ. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഇസ്ഹാഖ് എന്ന മഹാൻ പറയുകയാണ്, എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, നല്ല കൂട്ടുകാരനാണ്. അദ്ദേഹം എല്ലാ കൊല്ലവും അള്ളാന്റെ മാർഗത്തിൽ ധാരാളം ഉളുഹിയത്ത് കൊടുക്കോ, ഒരുപാട് മൃഗങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അദ്ദേഹം ഉളുഹിയത്ത് കൊടുക്കോ. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഇസ്ഹാഖ് എന്ന മഹാൻ പറയുകയാണ്, ഞാൻ ആഗ്രഹിച്ചു എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഒന്നും മനാമ് കാണാൻ. അദ്ദേഹം മരിച്ചു. അയാൾ മരണപ്പെട്ട ശേഷം ഞാൻ ആഗ്രഹിച്ചു എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ റബ്ബേ ഒന്ന് കാണാൻ. അള്ളാഹുവിനോട് സദാസമയം അയാൾ ദുആയിരുന്നു, അല്ലാഹുമ്മ അരിനി അഖീ ഫീ നൗമി, പടച്ചവനെ, എന്റെ കൂട്ടുകാരനെ നീ എനിക്കൊന്ന് കാട്ടിത്തരൂ. നല്ല മനുഷ്യനായിരുന്നു, നല്ല ആളായിരുന്നു. ഉദ്ഹിയത്തിന്റെ മാസം ദുൽഹജ്ജ വന്നാൽ ധാരാളം മൃഗങ്ങളെ ഉദ്ഹിയത്ത് കൊടുത്ത വ്യക്തിയായിരുന്നു. എനിക്കൊന്ന് കാട്ടിത്തരുവോ? എന്തിനാ? അസ്അലുഹു അൻ ഹാലി, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്നറിയാനാണ്, അദ്ദേഹത്തിന്റെ ഖബറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്നറിയാനാണ്. അല്ലാഹ്. കുറെ ദിവസം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അഹ്മദ് ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നന്നായി ഒളുവെടുത്തു റബ്ബിനോട് ദുആയിരുന്നു. എന്തിനാ? വസ്അലുഹു അൻ ഹാലി, അദ്ദേഹത്തിന്റെ അവസ്ഥ ഒന്നറിയാനാണ്. ഞാൻ ഒരു ദിവസം നന്നായി ഒളുവെടുത്ത് കിടന്നുറങ്ങുമ്പോൾ ഞാൻ കാണുന്നത് അന്ത്യനാളാണ്, ഖിയാമത്ത് നാളായി എന്നതാണ്. ഞാനങ്ങനെ അന്ത്യനാളായി ഖിയാമത്ത് നാളായും നിങ്ങളെ സ്വപ്നം കാണുകയാണ്. സുബ്ഹാനല്ലാഹ്. കൂട്ടത്തിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ കണ്ടു. ഞാൻ ചോദിച്ചു, യാ അഖീ മാ ഫഅലല്ലാഹു ബിക, നിന്റെ വിശേഷം എന്തൊക്കെയാ? അള്ളാഹു നിന്നെ കൊണ്ട് എന്താ ചെയ്തത്? അള്ളാഹു നിന്നെ കൊണ്ട് എന്ത് ചെയ്തു? നിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോ ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറഞ്ഞു, എനിക്കെന്റെ റബ്ബെല്ലാ നിരുപാധികം വിട്ടുപുറത്തു മാപ്പ് തന്നു. ഏറ്റവും പ്രധാനമായ എന്റെ റബ്ബ് കണ്ടത് എന്റെ ജീവിതത്തിൽ നാം ചെയ്ത രണ്ടേ രണ്ട് സൽക്രമങ്ങളാണ്. അദ്ദേഹം പറയുന്നു, ഒന്ന് ബിസബബി ദിർഹമിൻ തസദ്ദഖതു ബിഹി അലാ ഇംറഅത്തിൻ അജൂസിൻ ഫഖീറത്തിൻ ഫീ സബീലില്ലാഹ്. ഒരു പാവപ്പെട്ട പടുകിഴവിയായ ഒരു വൃദ്ധയായ ഫഖീറത്തായ ആരും നോക്കാനില്ലാത്ത കാണാനില്ലാത്ത ഒരു വിധവയായ ഒരു കിഴവിയായ ഉമ്മ എന്റെ നാട്ടിലുണ്ടായിരുന്നു. ആ ഉമ്മയ്ക്ക് ഞാൻ അവർക്ക് വേണ്ടുന്നത് ഞാൻ ചെയ്യുമായിരുന്നു. സാമ്പത്തികമായി ഭക്ഷണപാനീയങ്ങളായി ഒക്കെ അവരെ ഞാൻ നന്നായി സഹായിക്കുമായിരുന്നു. മറ്റൊന്ന്, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉളുഹിയ്യത്ത് കൊടുത്തു. ആ ഉളുഹിയ്യത്ത് കൊടുത്തൊരൊറ്റ കാരണത്താൽ എന്റെ റബ്ബ് എനിക്കെന്റെ പാപങ്ങളെല്ലാം പൊറുത്തു തന്നു. അപ്പോ ഇദ്ദേഹം ഒരു വലിയ മൃഗത്തിന്റെ പുറത്തിങ്ങനെ കയറിയിരിക്കുന്നതായിട്ട് കണ്ടപ്പോ ചോദിച്ചു, മാ ഹാദിഹിൻ നജായിബു, ഈ മൃഗമേതാണ്, നിന്നെയും കൊണ്ടുപോകുന്ന ഈ വാഹനമേതാണ്? അപ്പൊ അയാൾ പറഞ്ഞു, ഉളഹായ ഫിദ്ദുനിയാ, ദുനിയാവിൽ ഞാൻ ഉളഹിയത്ത് കൊടുത്ത മൃഗമാണ് കൂട്ടുകാരാ. മഹാന്മാര് കാണുന്ന സ്വപ്നം എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരുടെ വഹീയുടെ സ്ഥാനത്താണ്. അത് ഇൽഹാമാണ്, അത് യാഥാർത്ഥ്യമാണ്. മുത്തുനബി പറയുകയാണ്, സാമ്പത്തിക ശേഷിയുണ്ടായിട്ട് ഒരു ഏഴാള് കൂടി ഒരു കന്നിനെ വാങ്ങിക്കൊടുക്കാൻ ആര് ശ്രമിക്കുന്നുവോ, മുത്തുനബി പറയുന്നു, മൻ കാന ലഹു സഅത്തുൻ അള്ളാഹു സാമ്പത്തിക ശേഷി തന്നിട്ട് ഉദ്ഹിയ്യത്ത് റബ്ബിന്റെ മാർഗത്തിൽ കൊടുക്കുന്നില്ലേ? ഫലാ യഖ്റബന്ന മുസല്ലന, പെരുന്നാൾ നിസ്കരിക്കാൻ നിങ്ങൾ പള്ളി വരണ്ട കേട്ടോ. ഖാല റസൂലുള്ളാഹി. എന്റെ വകയെ പറയണേ, മുത്തുനബി തങ്ങൾ പറയാണ്, നിങ്ങൾ പെരുന്നാൾ നിസ്കരിക്കാൻ വരുന്നെങ്കിൽ സാമ്പത്തിക ശേഷി അത്യാവശ്യമുള്ളവരെ ഇത് ചെയ്തിട്ട് വന്നോളൂ. അള്ളാഹു തൗഫീഖാക്കട്ടെ. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും അള്ളാഹു വിജയിപ്പിക്കട്ടെ. ചിലർ നന്നായി അധ്വാനിക്കുന്നുണ്ട്, ആ അധ്വാനത്തിനും വലിയ കൂലിയാണ്. നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ മറ്റൊരാളോട് പറയാണ്, നമ്മുടെ പള്ളിയിൽ ഉദ്ഹിയ്യത്ത് കൊടുക്കുന്നുണ്ട് സഹോദര, നിങ്ങളൊന്ന് കൂടിക്കോളി കേട്ടോ, വലിയ പുണ്യാണ് എന്ന് പറഞ്ഞാൽ ആ പറയുന്നതിന് പോലോ കന്നുകളുള്ള അങ്ങാടിയിൽ ചന്തയിൽ പോയി അതിനെ വില പറഞ്ഞ് വാങ്ങുന്ന ആളിന് പോലും വലിയ പ്രതിഫലമാണെന്ന് മുഹമ്മദ് മുസ്തഫ. മൻ ഖറജ മിൻ ബൈതിഹി ലിസിറാഇൽ ഉദ്ഹിയ്യ, ഉദ്ഹിയ്യത്തിന്റെ മൃഗം വാങ്ങാൻ വേണ്ടിയിട്ട് ചന്തയിൽ അങ്ങാടിയിലേക്ക് നീ പുറപ്പെട്ടാൽ അത് വില പറഞ്ഞു നീ വാങ്ങിക്കൊടുത്താൽ നിനക്ക് കൊടുക്കാനല്ല, നിനക്ക് ഉദ്ഹിയ്യത്ത് കൊടുക്കാനല്ല, നീ സഹായിക്കുകയാണ്. എന്നാലും ഗഫറല്ലാഹു ദുനൂബഹു വമഹാ അൻഹു സയ്യാ, ആ വ്യക്തിയുടെ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇനി ഒരാള് നാവ് കൊണ്ടേ അയാൾക്ക് പറ്റുന്നുള്ളൂ. ഒരാള് നന്നായി സംസാരിക്കും, വാചാലതയുള്ള ആളാണ്, സാമ്പത്തിക ശേഷിയുള്ള ആളടുത്ത് പോയി കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ്. വമൻ തകല്ലമ ലിസിറാഇൽ ഉദ്ഹിയ്യതി കാന കലാമുഹു തസ്ബീഹാ. ഞാനിപ്പോ ഉദ്ഹിയ്യത്തിനെ പറ്റി പറഞ്ഞല്ലോ, മുത്തായ നബിതങ്ങൾ പറയുകയാണ്, എടാ നീ പറഞ്ഞ നിന്റെ സംസാരം മുഴുവനും കാന കലാമുഹു തസ്ബീഹാ, അത് അല്ലാഹു വലിയ പ്രതിഫലമുള്ള തസ്ബീഹുകളാക്കി റബ്ബ് കബൂൽ ചെയ്തു. അല്ലാഹു കബൂലാക്കട്ടെ. പറയാ, പറഞ്ഞ കൂലി, പോയാ കൂലി, വാങ്ങിച്ചു കൊടുത്താ കൂലി. അപ്പൊ പിന്നെ ഉളുഹിയത്ത് കൊടുക്കുന്നവർക്ക് എത്ര കൂലിയാ. റഹ്മുറഹിമായ ജല്ല ജലാലായ അളീമായ റബ്ബ് തആല നല്ല നിലയിൽ ഈ പരിശുദ്ധമായ പുണ്യമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിന്റെ പെരുപെരുന്നാൾ ദിവസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നിങ്ങളുടെ സഹായത്തോടെ സഹകരണത്തോടെ നടത്തുന്ന ഈ പരിപാടി അല്ലാഹു ഒരു വൻ വിജയമാക്കി തരട്ടെ. അല്ലാഹു പങ്കെടുക്കുന്നവർക്കെല്ലാം അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ.